ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദൈവോന്മുഖ കുർബാന ലത്തീൻ സഭയിൽ. ഇത് ഞാൻ വളരെ ഒരു ഡോക്യുമെൻ്റ് മെൻഷൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതായത് ലത്തീൻ സഭയിൽ ട്രെന്റ് സൂനോദോസിൻ്റെ കുർബാന, അതായത് രണ്ടാം വത്തിക്കാൻ സൂനോദോസ് വരെ ചൊല്ലിയിരുന്ന കുർബാന, അതിനെ ജോൺ 23-ാമൻ്റെ കുർബാന എന്ന് പറയും. അതായത് രണ്ടാം വത്തിക്കാൻ സൂനോദോസ് തുടങ്ങുമ്പോൾ ദൈവാനുമുഖമായിട്ടാണ് കുർബാന അർപ്പിച്ചിരുന്നത്. ആ കുർബാന ലത്തീൻ സഭയിൽ ചൊല്ലാനായിട്ട് ബെനഡിക്ട് മാർപ്പാപ്പ അനുവദിച്ച ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. അത് ആ ഡോക്യുമെൻ്റ് പേര് ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് വത്തിക്കാൻ്റെ സൈറ്റിലോ ഇൻ്റർനെറ്റിലൊക്കെ പരതിയാൽ കിട്ടും. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഞാൻ ആ ഡോക്യുമെൻ്റ് പറയുന്നു എന്തിനു വേണ്ടിയെന്നറിയോ? ലത്തീൻ സഭയിൽ ദൈവോന്മുഖ കുർബാന ചൊല്ലാനായിട്ട് മാർപ്പാപ്പ അനുവദിച്ച കാര്യം പറഞ്ഞിട്ടാണ്. Pope Benedict XVI Apostolic Letter given motu proprio Summorum Pontificum on the use of the Roman liturgy prior to the reform of 1970. 1970-ന് മുൻപുള്ള 1970-ലെ നവീകരണത്തിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന റോമൻ ലിറ്റർജി, റോമൻ റീത്തിലെ കുർബാന, ലത്തീൻ കുർബാന, അത് ചൊല്ലുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന മോത്തു പ്രോപ്രിയോ ബെനഡിക്ട് മാർപ്പാപ്പയുടെ അത് നൽകപ്പെട്ടിരിക്കുന്നത് the 7th day July 2007, 2007 July മാസം 7-ാം തീയതിയാണ് റോമിൽ നിന്നും ഇത് മാർപ്പാപ്പ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് പുറപ്പെടുവിക്കുന്ന സമയത്ത് ഒരു ലെറ്റർ അദ്ദേഹം എഴുതിയായിരുന്നു. ആ ലെറ്ററിൻ്റെ പേര് Letter of His Holiness Benedict XVI to the bishops on the occasion of the publication of the Apostolic Letter Motu Proprio Data Summorum Pontificum on the use of the Roman liturgy prior to the reform of 1970. 1970-ലെ നവീകരണത്തിന് മുമ്പ് ഉപയോഗിച്ചിരുന്ന, ലത്തീൻ സഭ ഉപയോഗിച്ചിരുന്ന റോമൻ ലിറ്റർജിയുടെ ഉപയോഗത്തെക്കുറിച്ച് ഈ മോത്തു പ്രോപ്രിയ ഇറക്കിയിരുന്നല്ലോ, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു ലെറ്ററാണ് ഇത് എഴുതണേ. അതിലത്തെ ഒരു വാചകം ഞാൻ വായിക്കാം. As for the use of the 1962 Missal as a form extraordinaria of the liturgy of the Mass, I would like to draw attention to the fact that this Missal was never juridically abrogated and consequently in principle was always permitted. ഇത് 1962 വരെ ഉപയോഗിച്ചിരുന്ന ദൈവോന്മുഖ കുർബാന, അതിനിപ്പോൾ പറയുന്നത് ഫോർമ എക്സ്ട്രോർഡിനറി ഫോം. ഇപ്പോൾ അത് എക്സ്ട്രോർഡിനറി ഫോം എന്നാണ് പറയണേ. കാരണം ഈ 1962-ന് ശേഷം സാധാരണ കുർബാന ജനാഭിമുഖമായി പോയി, അറിയാതായി പോയി. അതിന് പല കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ എക്സ്ട്രാർഡിനറി ഫോം ഒരിക്കൽ പോലും അത് റദ്ദ് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ അതൊരിക്കലും it was always permitted. അതുകൊണ്ട് തന്നെ അതെല്ലാ കാലത്തും അനുവദനീയമായിരുന്നു. അതായത് ജനാഭിമുഖ കുർബാന ആരംഭിച്ചെങ്കിലും ദൈവോന്മുഖ കുർബാന ഒരു കാലത്തും അത് റദ്ദ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാ കാലത്തും ദൈവോന്മുഖ കുർബാന ചൊല്ലാൻ അനുവാദമുണ്ടായിരുന്നു.
എല്ലാ കാലത്തും ദൈവോന്മുഖ കുർബാന ചൊല്ലാൻ അനുവാദമുണ്ടായിരുന്നു. പല സ്ഥലത്തും ഇപ്പോഴും ചൊല്ലുന്നുണ്ട്. ഞാൻ യൂറോപ്പിൽ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. പലപ്പോഴും ദൈവോന്മുഖ കുർബാനയിൽ പങ്കെടുത്തിട്ടുണ്ട്. പലപ്പോഴും അതിൻ്റെ ഫോട്ടോസും നമ്മൾ സൂക്ഷിച്ചില്ല, ഇങ്ങനൊരു ആവശ്യം വരുമെന്നൊന്നും കണക്കാക്കിയില്ലല്ലോ. ഇനി ഞാനങ്ങനെ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ സൂക്ഷിക്കാം, പറ്റുവാണെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്യാം. അതായത് യൂറോപ്പിൽ അച്ഛൻ ദൈവോന്മുഖ കുർബാന അല്ലല്ലോ, പിന്നെ ജനാഭിമുഖ കുർബാനയല്ലേ ചൊല്ലെന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്നെ വിമർശിച്ചിരുന്നു. നമുക്ക് അതിനെല്ലാത്തിനും മറുപടി കൊടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ടും പിന്നെ അവർ കാര്യം അറിയാണ്ട് സംസാരിക്കുന്നത് കൊണ്ട് അതിനൊക്കെ അങ്ങ് അവഗണിച്ചെന്നേ ഉള്ളൂ. ചുരുക്കത്തിൽ കത്തോലിക്ക സഭയിൽ ഒരു ഘട്ടത്തിലും ദൈവോന്മുഖ കുർബാന അബ്രഗേറ്റ് ചെയ്തിട്ടില്ല, ക്യാൻസൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും അനുവദിച്ചിരുന്നു. ഇത് മാർപ്പാപ്പ പഠിപ്പിക്കണേ, മാർപ്പാപ്പ. ഇങ്ങനെ ഈ കുർബാന അനുവദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു 3 കൊല്ലത്തേക്ക് നമ്മൾ നോക്കും, എന്നിട്ട് അതിൻ്റെ വെളിച്ചത്തിലുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം മാറിക്കഴിഞ്ഞ് അതിൻ്റെ വെളിച്ചത്തിൽ Apostolic letter issued motu proprio by the Supreme Pontiff Francis Traditionis Custodes on the use of the Roman liturgy prior to the reform of 1970. അതായത് 1970 ലിറ്റർജിയുടെ നവീകരണത്തിന് മുൻപ് ഉപയോഗിച്ചിരുന്ന റോമൻ ലിറ്റർജി അത് ബെനഡിക്ട് മാർപ്പാപ്പ അത് ചൊല്ലാനായിട്ട് എക്സ്ട്രോർഡിനറി ഫോമായിട്ട് ചൊല്ലാൻ അനുവാദം കൊടുത്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ചില മാർഗനിർദ്ദേശങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുന്നു. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ്, ഏതെല്ലാം സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെ ഈ ദൈവോന്മുഖ കുർബാന ചൊല്ലാമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചില ചട്ടങ്ങളും അനുഭവത്തിന് വിളിച്ചിട്ട് കുറേ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് പറഞ്ഞതിന് ഒറ്റ സൂചനയുള്ളൂ. ലത്തീൻ സഭയിൽ ദൈവോന്മുഖ കുർബാന ഉണ്ടെന്ന് മാത്രമല്ല, മാസത്തിലൊരിക്കൽ ചൊല്ലാം. പിന്നെ മാസത്തിലൊരിക്കൽ ചൊല്ലുന്നത് ഇടവകളിൽ, അല്ലാത്ത സ്ഥലങ്ങളിൽ, തീർത്ഥകേന്ദ്രങ്ങളിൽ, സന്യാസ ഭവനങ്ങളിലൊക്കെ അത് പരമാവധി പ്രോത്സാഹിപ്പിക്കണമെന്നും അതിന് അപ്പോൾ ഈ ജനങ്ങൾക്ക് അപ്പോൾ അത് ലത്തീൻ ഭാഷയിലാണ്, മാതൃഭാഷയിലല്ല. പിന്നെ അതിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനൊക്കെ ട്രെയിനിങ് എല്ലാം കൊടുക്കണം. അപ്പോൾ അതാണ് ഈ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം തോന്നി പോലെ അങ്ങ് ചൊല്ലാൻ പറ്റില്ലല്ലോ, ഇത് ലിറ്റർജിയാണ്, വിശുദ്ധ ലിറ്റർജിയാണ്. അപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരുക്കിയിട്ട് വേണം ചെയ്യാനുമെന്ന് അങ്ങനെ നിർദ്ദേശങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും കൊടുത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ അതിനു മുമ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ബെനഡിക്ട് മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവരെല്ലാം ലത്തീൻ സഭയിൽ ദൈവോന്മുഖ കുർബാന ചൊല്ലാനുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീറോ മലബാർ സഭയിൽ ദൈവോന്മുഖ കുർബാന വരുമോ? രണ്ട് കൈ നീട്ടി സ്വീകരിക്കല്ലേ വേണ്ടത്? ലത്തീൻ സഭയിൽ പോലും ജനാഭിമുഖം പരമാവധി നിരുത്സാഹപ്പെടുത്തി ദൈവോന്മുഖ കുർബാന കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ എതിർപ്പ് അവിടെ ഉണ്ടാവില്ല, എതിർപ്പുകൾ ഉണ്ടാവുമല്ലോ. കാരണം പുതിയ തലമുറ അത് പരിചയമില്ല. അവർ വിചാരിച്ചിരിക്കുന്നത് പണ്ട് മുതൽ ഇങ്ങനെയാണെന്ന്. അപ്പം അതുകൊണ്ട് തിരിച്ചു വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒരു തെറ്റിൽ വീണ് കഴിഞ്ഞാൽ അതിന് തിരിച്ചു വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. തെറ്റിദ്ധരുത്തൽ അത്ര എളുപ്പമല്ലല്ലോ. അതിൻ്റെ സമയമെടുക്കുന്നു. ഒരു സാർവത്രിക സഭ എന്ന് പറഞ്ഞാൽ 130 കോടി 140 കോടി ആളുകളുടെ കാര്യമായി പറയണത്.
അപ്പം അത് മാത്രമല്ല, ഇതിന് പുറത്ത് നിൽക്കുന്ന കത്തോലിക്കർക്ക് പുറത്ത് നിൽക്കുന്ന പ്രോട്ടസ്റ്റന്റ് സഭ, സോറി, ഓർത്തഡോക്സ് സഭകൾക്കൊക്കെ ഇതുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ കൊണ്ടുവരാൻ. അതിനാലുള്ള ഒരു കാലതാമസമേ ഉള്ളൂ. അതിനാൽ ഞാൻ ആവശ്യപ്പെടുന്നു, ലത്തീൻ സഭയിൽ പോലും ദൈവോന്മുഖ കുർബാന നടപ്പാക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ സീറോ മലബാർ സഭയ്ക്ക് പരമ്പരാഗതമായി കിട്ടിയിരിക്കുന്ന രീതിയാണ് ദൈവോന്മുഖ കുർബാന. അത് സിനഡൽ കുർബാനയിൽ വളരെ അനുരഞ്ജനത്തിന്റെ രൂപം സ്വീകരിച്ചിട്ടുണ്ട് താനും. മനുഷ്യത്വവും ദൈവത്വവും ദൃശ്യവും അദൃശ്യവുമായി എല്ലാ സംഗതികളും കൂട്ടിച്ചേർത്ത അതിശ്രേഷ്ഠമായ രൂപമാണത്. അതിനാൽ അത് ഒരു രൂപത കൂടി അങ്ങ് സ്വീകരിച്ചാൽ ഈ സീറോ മലബാർ സഭയിൽ പരിപൂർണ്ണ ഐക്യത വന്നു കഴിയും. ആ ഐക്യതയ്ക്ക് വേണ്ടി, കർത്താവിന്റെ മഹത്വത്തിന് വേണ്ടി, സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര്, കുറച്ച് വൈദികരേ ഉള്ളൂ, ആ കുറച്ച് വൈദികര്, അവരോട് ചേർന്ന് നിൽക്കുന്ന അൽമായര് ഒരല്പം എളിമപ്പെട്ട് ഈ കുർബാന സ്വീകരിക്കുക, അതായത് സിനഡൽ ഫോം കുർബാന സ്വീകരിച്ചാൽ അത് സാർവത്രിക സഭയ്ക്ക് കൊടുക്കുന്ന മനോഹരമായ മാതൃകയായിരിക്കും, സമ്പത്തായിരിക്കും, സർഗാത്മകതയായിരിക്കും, സജീവ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ഇതാണെന്നുള്ള ബോധ്യമുണ്ടാകും. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം ബോധ്യം വരുന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എറണാകുളം അതിരൂപതയിലെ എല്ലാ വീടുകളിലേക്കും കൊടുക്കാനായിട്ട് തയ്യാറാകണമെന്ന്, അതൊരു സുവിശേഷ പ്രഘോഷണമായിട്ട് യജ്ഞമായിട്ട് എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.